Hello, welcome back to my channel. ഇന്നെന്താന്ന് വെച്ചാൽ മൊത്തത്തിലൊരു ബാക്ക്ഗ്രൗണ്ടിനൊക്കെ ഒരു ചേഞ്ച് അല്ലേ? എന്നൊന്നും ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടുകൊണ്ടിരുന്നാൽ കാണുന്നത് നിങ്ങൾക്കും ചെയ്യുന്ന എനിക്കും ബോറടിക്കും കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല, ജസ്റ്റ് എൻ്റെ റൂമിനകത്ത് ജസ്റ്റ് ഇരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓവർ ആർഭാടം ഒന്നും വേണ്ടാത്തൊരു വീഡിയോ ആണല്ലോ ഇന്നത്തത്. നിങ്ങൾ തമ്മിൽ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഇൻട്രോ എടുക്കുന്ന രൂപേണ ഞാൻ വന്നിരുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഷവർ റൊട്ടീനാണ് കേട്ടോ. ഷവർ റൊട്ടീൻ എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ കാര്യങ്ങളും ഇല്ല. എൻ്റെ ബോഡിയിൽ ചെയ്യുന്ന വീക്കിലി ഞാൻ എൻ്റെ ബോഡിയിൽ ചെയ്യുന്ന ഒരു scrub അതൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അടിപൊളി സ്ക്രബാണ്. ഞാൻ എൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഉറപ്പായിട്ടും എൻ്റെ ഒരു ഷവർ റൊട്ടീനിൽ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് മസ്റ്റായിട്ട് ഞാൻ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. വീക്കിലി എങ്കിലും ഞാൻ എത്ര തിരക്കാണെങ്കിലും കൂടിയും അത് ഉൾപ്പെടുത്താറുണ്ട്. അതില്ലെങ്കിൽ കൂടി എൻ്റെ ബോഡി കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറഞ്ഞു വരുന്നത് ഒരു ബോഡി സ്ക്രബാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബോഡി സ്ക്രബാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാനല്ലാണ്ട് പുറത്തുനിന്ന് അങ്ങനെ ഒന്നും വാങ്ങി യൂസ് ചെയ്യാറില്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരിക, എന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്ക്രബിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യുന്നത് കോഫി പൗഡറാണ് കേട്ടോ. നല്ല ഗ്രാന്യൂളായിട്ടുള്ള കോഫി പൗഡറാണ്. നിങ്ങൾ scrub ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അത്. പിന്നെ അതിനുശേഷം ഷുഗർ എടുക്കുക, ചെറിയ തരിയുള്ളത് കേട്ടോ, ഓവർ തരിയുള്ളത് വേണ്ട. അപ്പോൾ ഷുഗർ എടുക്കുക. പിന്നെ നമ്മുടെ പ്യൂർ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്, നമ്മുടെ ചക്കിലാട്ടിയ പ്യൂർ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ scrub ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതെന്തൊക്കെയുള്ളതെന്ന്. കോഫി പൗഡർ ഉണ്ട്, പിന്നെ നമ്മുടെ ഷുഗർ ഉണ്ട്, പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ, നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, പ്യൂർ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയുണ്ട്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എൻ്റെ ബോഡിക്ക് വീക്കിലി ചെയ്യുന്ന scrub രൂപേണ ചെയ്യുന്നത് കേട്ടോ. ഇതിട്ടതിന് ശേഷം എൻ്റെ കയ്യിലായിരുന്നാലും കാലിലായിരുന്നാലും മുരിച്ചിൽ, നമ്മൾ എൻ്റെ ബോഡി എന്ന് പറയുന്ന എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നാണ്. ആ ഡ്രൈ സ്കിന്നിന് പറ്റിയ ബെസ്റ്റാണ് കേട്ടോ. എൻ്റെ കയ്യിൽ മുന്നേ കൈമുട്ടിലാണെങ്കിലും കാൽമുട്ടിലാണെങ്കിലും കുഞ്ഞു കുഞ്ഞു ബംസായിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് വീക്കിലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ ആ ബംസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഏകദേശം പൂർണ്ണമായി മാറിയെന്ന് തന്നെ പറയാം കേട്ടോ scrub ചെയ്യുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ അണ്ടർആമിൽ ആ സെയിം സാധനത്തിന് നമുക്ക് അണ്ടർആമിലിടാം. അണ്ടർആമിലെ ഡാർക്ക്നെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് അത്. വീക്കിൽ നിങ്ങൾ ചെയ്യാം കേട്ടോ. വീക്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കൂടി ഞാൻ ബോഡി ബട്ടർ, ഞാൻ യൂസ് ചെയ്യുന്ന ബോഡി ബട്ടർ വന്നിട്ട് ഇതാണ് കേട്ടോ. നമ്മുടെ ചെറി കൊളാജൻ ഇൻഫ്യൂസ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറി ലിഷ്യസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബോഡി ബട്ടറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല ബോഡി ബട്ടറാണ്. അതായത് നമ്മുടെ നല്ല മണമാണ് കേട്ടോ. എനിക്കിത് കൊണ്ടുവന്നതാണ് കേട്ടോ, പുറത്തുനിന്ന് കൊണ്ടുവന്ന സാധനമാണ്. പക്ഷെ അടിപൊളി ബോഡി ബട്ടറാണ് കേട്ടോ. ഓവർ ഇങ്ങനെ ഒരിങ്ങനെ സ്റ്റിക്കി സ്റ്റിക്കി ഫീലൊന്നുമില്ല. പക്ഷേ നമ്മുടെ ബോഡി നല്ല സ്മൂത്തായിട്ടും ഡ്രൈ ആവാണ്ടും സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഞാനിത് കുറേ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബോഡി ബട്ടറാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക്. ഇതിൻ്റെ ലിങ്ക് എന്തോ ഉണ്ടോ, ഇത് അല്ല ആമസോണിൽ ഓൺലൈൻ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഈ ഒരു ഇതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനൊരു ഇങ്ങനൊരു കൺസിസ്റ്റൻസിയാണ്. ഞാൻ എൻ്റെ scrub റെഡിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ കൺസിസ്റ്റൻസി വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പം നമുക്ക് പോയി കുളിക്കാം. കുളിച്ചിട്ട് വന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കുളിക്കുന്നതല്ല, ഇത് ഇങ്ങനെ യൂസ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ scrub നമുക്ക് കയ്യിൽ ബോഡി ഫുള്ള് യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല മെസ്സി പരിപാടിയാണ്. പഴയ ടോയ്ലറ്റോ അങ്ങനെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൃത്തികേടാകും കേട്ടോ. ഓൾസോ നമ്മുടെ കാലിലും നന്നായിട്ട് യൂസ് ചെയ്യാം. നല്ല രീതിയിൽ മുറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല രീതിയിൽ മാറും കേട്ടോ.
പിന്നെ എൻ്റെ കുളി കാര്യങ്ങളൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് റെഡിയായിട്ട് നിൽക്കുകയാണ്. എനിക്ക് മിക്ക ദിവസം ഉള്ളതാണ് കേട്ടോ, കുളിച്ച് കഴിഞ്ഞാൽ ഒന്ന് ക്ഷേത്രത്തിൽ പോകണം. അങ്ങനെ ഞാൻ ബോഡി സ്ക്രബും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ബോഡി ബട്ടർ ആണെന്ന്. അടിപൊളിയാണ്. നമ്മൾ ഈ സ്ക്രബും കൂടെ ചെയ്തിട്ട് ബോഡി ഇതും കൂടിയിട്ട് തേക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ സ്കിന്നൊക്കെ നല്ല നമ്മുടെ ഇങ്ങനെ സോഫ്റ്റ് ആൻഡ് സപ്ലൈഡ് പോലെ തോന്നും കേട്ടോ. നല്ലൊരു ഒരു 2 ദിവസത്തേക്ക് നല്ല ഈ ഒരു ബോഡി ബട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് 2 ദിവസത്തേക്ക് നമ്മുടെ സ്കിന്നും നമ്മുടെ ബോഡിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വെക്കും കേട്ടോ. ബോഡി scrub നമ്മൾ പുറത്തേ വാങ്ങേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ബോഡി സ്ക്രബും അടിപൊളിയാണ്. നമ്മുടെ ടാനും ബാക്കിയൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് സൂപ്പറാണ് കേട്ടോ. സ്കിന്നൊക്കെ ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. വീക്കിലി നോക്കിയാൽ മതി, ഒരു തവണ എന്തെങ്കിലും നോക്കിയാൽ മതി. നമ്മുടെ ഫുൾ ബോഡിക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫുൾ ബോഡി പിഗ്മെൻറ്റേഷൻ ബാക്കി കാര്യങ്ങളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യും. നമ്മുടെ അണ്ടർ ആമിലൊക്കെ ചെയ്യാം, അതും അടിപൊളിയാണ്. നല്ല റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എൻ്റെ അടുത്ത് പറയണേ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വന്നിട്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ. അപ്പം ഞാൻ പെട്ടെന്ന് പോയിട്ട് വരട്ടെ, ക്ഷേത്രത്തിൽ പോയിട്ട് വരട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. ബൈ.